നമസ്തേ. ബിസിനസ്സുകാരനുണ്ടാവേണ്ട വേറൊരു പ്രധാനപ്പെട്ട സ്കില്ലാണ് ആക്ടീവ് ലിസണിങ്. നമ്മൾ വാതോരാതെ സംസാരിക്കുന്ന ഒരാളാവരുത്. അതിന് പകരം മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാൻ വേണ്ടി തയ്യാറാകണം. പൊതുവെ പറയാറുണ്ട്, നമുക്കൊരു വായാണ് രണ്ട് ചെവിയാണ്. ഇതിൻ്റെ അർത്ഥം നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിന് പകരം കൂടുതൽ കേൾക്കാനുള്ള ഒരു സ്കിൽ നാം ആർജിക്കണം. ചറപറന്ന് സംസാരിക്കലല്ല ഏറ്റവും വലിയ കഴിവ്. അതിന് പകരം മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും ആ കേൾവിയുടെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വഭാവം, അവർക്ക് എന്താണ് വേണ്ടത്, എന്താണ് അവരുടെ പ്രത്യേകത എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇങ്ങനെ കേൾക്കുവാനുള്ള കഴിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഇതാണ് ആക്ടീവ് ലിസണിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കസ്റ്റമറോട് മാത്രം പോരാ, നമ്മുടെ ജീവനക്കാരോടും ഈ തരത്തിലുള്ള ഒരു ശ്രദ്ധ അല്ലെങ്കിൽ കേൾക്കുവാനുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. പൊതുവെ എല്ലാവരും ജീവനക്കാരോട് വെറുതെ ഷൗട്ട് ചെയ്യാറുണ്ട്, എല്ലാവരുടെ കുറ്റമായിട്ട് നാം കരുതാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം അവർ പറയുന്നതൊന്നും കേൾക്കാൻ നാം തയ്യാറല്ലാത്തത് കൊണ്ടാണ്. അവർ പറയുന്നത് കേൾക്കാനും നാം ചെറിയ ചെറിയ രീതിയിൽ തയ്യാറാകണം. അത് നമ്മുടെ ബിസിനസ്സിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഇങ്ങനെ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആക്ടീവ് ലിസണിങ് സ്കിൽ നിങ്ങൾക്കുണ്ടാകും. അത് ഏതൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവർ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കാൻ തയ്യാറാകുക എന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ പ്രസൻസ് ഉണ്ടാകുക. പലപ്പോഴും ജീവനക്കാർ സംസാരിക്കുന്ന സമയത്ത് അവരോട് എന്ത് മറുപടി പറയാം എന്നാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം അവരെന്താണ് പറയുന്നതെന്ന് വ്യക്തമായി കേൾക്കുക. അവർ മനസ്സിലാകണം നമ്മൾ വ്യക്തമായി കേൾക്കുന്നുണ്ട് എന്നുള്ളത്. ഈ സമയത്ത് ഒരു ജഡ്ജിമെൻ്റൊന്നും പോകാതെ ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ പ്രസൻസ് അവർക്ക് മുന്നിൽ തന്നെ ഉണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് റിഫ്ലക്റ്റ് ആൻഡ് പാരാഫ്രൈസ് എന്ന് പറയുന്നത്. അതായത് അവർ പറയുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതും ശരിയാണോ എന്ന് ഒത്തുനോക്കുന്ന രീതിയാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ അവർ പറയുന്നത് ഇന്നതാണോ എന്ന് അങ്ങോട്ട് ചോദിക്കുക. നിങ്ങൾ ഉദ്ദേശിച്ചത് ഇന്ന ഇന്ന കാര്യങ്ങളാണോ എന്ന് അവരോട് അങ്ങോട്ട് ചോദിക്കുന്നതിനാണ് രണ്ടാമത്തെ സെക്ഷൻ. അതായത് ഈ സമയത്താണ് ഏറ്റവും അധികം നമുക്ക് മനസ്സിലാകുന്നത് അവർ പറയുന്നതും നമ്മൾ പറയുന്നതും ഒന്നാണോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചതും ഒന്നാണോ എന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. പലപ്പോഴും അവരൊന്ന് പറയും, നമ്മൾ വിചാരിക്കുന്നത് വേറൊന്നായിരിക്കും. ഇത് ആശയവിനിമയത്തിന് ഗുണകരമാവുന്ന ഒരു കാര്യമേ അല്ല. ഇതാണ് പല സ്ഥലങ്ങളിലുള്ള പ്രശ്നത്തിന് പ്രധാനപ്പെട്ട കാര്യം. അതിന് പകരം അവർ പറയുന്നതും നമ്മൾ ഉദ്ദേശിച്ചതും ഒന്നാണോ എന്ന് തിരിച്ച് അവരോട് ചോദിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യമാണ് ആസ്ക് ക്ലാരിഫൈയിങ് ക്വസ്റ്റ്യൻസ്. അതായത് അവരോട് വ്യക്തമായി ചോദ്യങ്ങൾ ചോദിക്കുക.
നമ്മൾ കുറേ ആജ്ഞ കൊടുക്കുന്നതിന് പകരം നീ ഇന്നതല്ലേ ചെയ്യേണ്ടത്, നീ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നുള്ളതാണ്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ആശയമുണ്ടെങ്കിൽ നമ്മൾ ആ ആശയത്തിനെ ചാടിക്കയറി പറയുന്നതിന് പകരം അതിനെ വ്യക്തമായ ചോദ്യം ചോദിച്ചുകൊണ്ട് അവരെ വിട്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി നാം ചെയ്യേണ്ട കാര്യം. മൂന്നാമത്തതാണ്, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാതെ അവരുടെ ശരീരഭാഷ കൂടെ ശ്രദ്ധിക്കുക. പലപ്പോഴും വാക്കുകൾ കൊണ്ട് കള്ളം പറയാൻ കഴിയും, പക്ഷേ ശരീരഭാഷ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ഒരിക്കലും കള്ളം പറയില്ല. അവർ പറയുന്നതൊക്കെ ശരിയാണോ എന്നറിയാൻ അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ അവർ പറയുന്നത് വ്യക്തമായി ശരിയാണോ എന്ന് പരിശോധിക്കാനായിട്ട് അവരുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ എപ്പോഴും ഒബ്സർവ് ചെയ്യുക. അതായത് അവർ പറയുന്നത് പോലെ ആ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് പരിശോധിക്കാൻ അവരുടെ കണ്ണുകൾ, അവരുടെ കൈകൾ മുതലായിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യമാണ് അവരുമായി എമ്പതിയോടുകൂടി സംസാരിക്കുക. ഒരു മുൻവിധിയോടുകൂടി, ഒരു വളരെ ദേഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ അവരിങ്ങനെ ആയിരിക്കും എന്നുള്ള ധാരണയിൽ ഒരിക്കലും സംസാരിക്കരുത്. എപ്പോഴും ഒരു പുഞ്ചിരിച്ചുകൊണ്ട് ഒരു എമ്പതിയോടുകൂടി മറുപടി പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആക്ടീവ് ലിസണിങ് സ്കിൽ സ്വാഭാവികമായും ലഭിക്കും. ഇത് ഒരു ബിസിനസ്സുകാരനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ കസ്റ്റമറായിട്ട് മാത്രമല്ല, നിങ്ങളുടെ സ്റ്റാഫുമായിട്ട് മികച്ച റാപ്പോ ഒരു ബിസിനസ്സിന് അത്യാവശ്യമാണ്. അതിന് ഇത് സഹായിക്കും. Thank you.